മന്ത്രി ഒ ആർ കേളുവിന് പൈലറ്റ് പോയ പോലീസ് വാഹനം അപകടത്തിൽപ്പെട്ടു. പത്തനാപുരം പുനലൂർ റോഡിൽ വാഴത്തോപ്പിലാണ് പോലീസ് വാഹനം തലകീഴായി മറിഞ്ഞത്. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു.
ഇപ്പൊ തന്നെ അരമണിക്കൂറിന് മുമ്പ് ഒരു ആക്സിഡന്റ് കഴിഞ്ഞതേ ഉള്ളൂ. അത് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോഴാണ് അടുത്തത്. ഇത് മറ്റേ കടക്കൽ PS-ലെ വണ്ടിയാണ്. കേളു മിനിസ്റ്റർക്ക് പൈലറ്റ് വന്ന വണ്ടിയാണ്. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ബ്രേക്ക് ചെയ്ത് സ്കിഡ് ചെയ്ത് പോയി മതിലിടിച്ചു. അവിടെ നിന്ന് വന്ന് പൾട്ടി അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരുണ്ടായിരുന്നു, ചെറിയ പരിക്കുകളുണ്ട്. ഈ റോഡ് നിർമ്മാണത്തിലെ അപാകതയാണിത്.
മന്ത്രി ഒ ആർ കേളുവിന് പൈലറ്റ് പോയ പോലീസ് വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പത്തനാപുരം പുനലൂർ റോഡിൽ വാഴത്തോപ്പിലാണ് ഈ പോലീസ് വാഹനം തലകീഴായി മറിഞ്ഞ അപകടമുണ്ടായത്. രാഹുൽ ജി നാഥ് നൽകും വിവരങ്ങൾ. രാഹുൽ, എപ്പോഴായിരുന്നു അപകടം? രണ്ട് പോലീസുകാർക്കാണല്ലോ പരിക്കേറ്റിരിക്കുന്നത്. പരിക്ക് ഗുരുതരമാണോ?
ഇന്ന് വൈകുന്നേരമാണ് അപകടം ഉണ്ടായത്. ഒ ആർ കേളുവിന്റെ പൈലറ്റ് വാഹനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. നല്ല മഴയുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്ര പോകുന്ന വഴിക്ക് ബ്രേക്ക് നൽകിയപ്പോൾ അത് കൃത്യമായി കിട്ടിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്. അത് റോഡിന്റെ നിർമ്മാണം അതിൽ അപാകതയുണ്ടെന്ന് പറയുന്നത്. KU Jenish Kumar ഉൾപ്പെടെയുള്ള MLA-മാർ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും, അവർക്കൊന്നും പരിക്കില്ല. പൈലറ്റ് വാഹനം ഇത്തരത്തിൽ അപകടത്തിൽ പെടുകയായിരുന്നു. അതിൽ ASIയും മറ്റു ഡ്രൈവറും ഉണ്ടായിരുന്നു. അവർക്ക് പരിക്കേറ്റ് അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിയമം.
ശരി, മന്ത്രി ഒ ആർ കേളുവിന് പൈലറ്റ് പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് പോലീസുകാർക്കാണ് പരിക്കേറ്റത്. രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ പങ്കുവച്ചത്.